ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Chelakkara Kaliyarode ജനവാസ മേഖലയിൽ അപകട ഭീഷണിയായി നിലകൊള്ളുന്ന വൻമരം മുറിച്ചു നീക്കി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് chelakkara വെൽഫെയർ പാർട്ടി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
chelakkara കാളിയാറോഡ് തെക്കേക്കുന്ന് പ്രദേശത്ത് വനഭൂമി പട്ടയം ലഭിച്ചതും ലഭിക്കാനുള്ളതുമായ സ്ഥലത്ത് നിൽക്കുന്ന ഉണങ്ങിയതും ദ്രവിച്ചതുമായ വൻമരങ്ങൾ ഏത് സമയത്തും കടപുഴകിയോ ഒടിഞ്ഞോ വീഴുമെന്നുള്ള ഭീതിയിലാണ് പ്രദേശവാസികൾ. ഈ മരങ്ങൾ മുറിച്ചുമാറ്റി തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനങ്ങൾ നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഒരപകടത്തിന് കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് വൻമരങ്ങൾ മുറിച്ചുമാറ്റി പ്രദേശവാസികളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കണമെന്ന് വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ ആവശ്യപ്പെട്ടു. മണ്ഡലം കമ്മിറ്റി അംഗം സലീം T Muthu, K A Muhammad Ali, Zubair P M, Moideenkutty P M, Moidu P S എന്നിവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
പട്ടയത്തിന് വേണ്ടി അപേക്ഷകൾ കൊടുത്ത് കാത്തിരിക്കുന്ന ഈ ഭൂമിയിൽ ഇവിടെ വലിയ വൻമരങ്ങൾ, അത് പാഴ്മരങ്ങളാണ്. അത് ഇവിടെ വീടിനും ജീവനുമൊക്കെ ഭീഷണിയാണ്. വിവിധ അധികാര കേന്ദ്രങ്ങളിൽ ഈ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കാലങ്ങളായി അപേക്ഷ കൊടുത്തു. പക്ഷേ അധികാരിവർഗം ഇവിടെ ഇവരുടെ ജീവനും സ്വത്തും അവഗണിച്ചുകൊണ്ട് ഈ വിഷയത്തെ അവഗണിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ മരങ്ങൾ മുറിച്ചു മാറ്റി ഈ വീടിനെയും ഈ വീട്ടുകാരുടെയും ജീവനും സ്വത്തും സംരക്ഷിക്കണമെന്ന് അതിശക്തമായി ആവശ്യപ്പെടുന്നു. അഭിവാദ്യങ്ങൾ.
നിരവധി കാലമായി ഈ മരങ്ങൾ മുറിക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്തു. അത് റേഞ്ച് ഓഫീസർ മേലുദ്യോഗസ്ഥന്മാർ വന്നിട്ട് പറയുന്നത് കൂപ്പുവർക്കുമാതിരി ഇവിടെ ചെയ്യാൻ പറ്റില്ല, ഇതൊക്കെ നല്ല ആരോഗ്യമുള്ള മരങ്ങളാണ്. അപ്പോൾ ഞാൻ പറയാം, അപ്പുറത്തെ വീട്ടിലേക്ക് വീണാലോ ചോദിച്ചു. അവിടേക്ക് വീണാൽ തനിക്കെന്തോന്നാ ഉദ്യോഗസ്ഥന്മാർ എന്നോട് ചോദിച്ചത്. പിന്നെ എന്താ അവരോട് മറുപടി പറയാം?
VCV news, Chelakkara.